Admissions open from pre-KG to grade 8 at KVM Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team. Our dedicated facilitators bring expertise and passion to the classroom. 24/7 CCTV surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of 20 students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at KVM Public School. KVM College Road, Kokothamangalam PO, Cherthala.
ചേർത്തല താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ക്യാൻസർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഡോക്ടർ മുഹമ്മദ് മുനീർ എന്ന യുവ ഡോക്ടറുടെ നേതൃത്വത്തിലാണ് ചരിത്ര സംഭവത്തിന് വഴിയൊരുക്കിയത്. അഭിനന്ദിച്ച് ആരോഗ്യമന്ത്രി. മെഡിക്കൽ കോളേജുകളിൽ മാത്രം നടക്കുന്ന ശസ്ത്രക്രിയയാണ് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നടത്തി വിജയം കണ്ടത്. യുവ ഡോക്ടർ മുഹമ്മദ് മുനീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ചേർത്തല താലൂക്ക് ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇങ്ങനെ ഒരു സർജറി നടത്തിയത്. സ്വകാര്യ ആശുപത്രികളിൽ 2.5 മുതൽ 3 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണിത്. സങ്കീർണമായ ശസ്ത്രക്രിയ പരിമിതമായ സൗകര്യത്തിലും പൂർത്തിയാക്കിയ ഡോക്ടറെയും സംഘത്തെയും ആശുപത്രി അധികൃതരെയും മന്ത്രി വീണ ജോർജും ആരോഗ്യ ഡയറക്ടർ ഡോക്ടർ കെ.ജെ. റനയും അഭിനന്ദിച്ചു. ചൊവ്വാഴ്ചയാണ് 44-കാരിക്ക് ശസ്ത്രക്രിയ നടത്തിയത്. വയറുവേദനയെ തുടർന്നാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. പരിശോധനയിൽ വൻകുടലിൽ ക്യാൻസറാണെന്നും കണ്ടെത്തി. ആശുപത്രിയിലെ സിടി സ്കാൻ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി സങ്കീർണമായ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. ക്യാൻസർ വയറിലെ ഭിത്തിയിലേക്കും അനുബന്ധ അവയവങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുജ അലോഷ്യസ് ഉൾപ്പെടെ പൂർണ്ണ പിന്തുണയേകിയതോടെ 3.5 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയ വിജയത്തിലെത്തി. ഡോക്ടർ മുഹമ്മദ് മുനീറിനൊപ്പം ഡോക്ടർ കൃഷ്ണയും ശ്രീവിദ്യ, ലിൻസി, വിജിത, ഷൈനി, അശ്വതി എന്നിവരടങ്ങുന്ന നഴ്സിംഗ് സംഘവും ഉണ്ടായിരുന്നു. അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ ബി അമ്പിളിയും ഡോക്ടർ നിർമ്മൽ, ഡോക്ടർ രാജീവ് എന്നിവരും പിന്തുണ നൽകി. കൂട്ടായ്മയാണ് വിജയമെന്നും സാധാരണക്കാരെ സഹായിക്കാനുള്ള മേജർ ശസ്ത്രക്രിയകൾക്ക് ആശുപത്രി സജ്ജമാണെന്നും ഡോക്ടർ മുഹമ്മദ് മുനീറും പറഞ്ഞു. ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഈ നേട്ടം ചേർത്തലക്കാർക്ക് ആകെ അഭിമാനമാണെന്ന് ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവനും പറഞ്ഞു.
എല്ലാ ശസ്ത്രക്രിയകളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഈ സമയത്ത് നമ്മൾക്കറിയാം, അവിടെ ഡോക്ടർക്ക് എല്ലാ ദിവസവും ഡേറ്റുകൾ ഇല്ലാത്തതായിട്ടുള്ള കുഴപ്പമാണുള്ളത്. പല ആൾക്കാരും ഡോക്ടറെ ഡേറ്റിന് വേണ്ടിയിട്ട് തന്നെ പിന്നെ കാത്തിരിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇന്നലെ വയറിൽ ക്യാൻസറായിട്ടുള്ള അവശനിലയിലായിട്ടുള്ള ഒരു വ്യക്തിയെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും കൂടി ചേർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ആ ശസ്ത്രക്രിയ ഏറ്റവും വലിയ വിജയമായി പോവുകയും ചെയ്തിട്ടുണ്ട്.
Win media, Cherthala.